<laughs> ഡ്രൈവിംഗ്.
വളയം പിടിക്കാൻ പോവല്ലേ?
ആ വർഷങ്ങൾ കഴിഞ്ഞാണ് ഒരു ദൈവ നിയോഗം നമ്മൾ കണ്ടുമുട്ടിയത്.
ആ എന്റെ പൊന്ന പാർട്ടി, ഈ ഇടപാട്
പത്ത് വർഷം കഴിഞ്ഞു. ആ ഇടപാട്.
ഈ ഇടപാട് നിർത്തിയിട്ട് ഇപ്പൊ രണ്ടര വർഷം.
ബോബിയുടെ പൈനാപ്പിൾ തോട്ടത്തിലെത്തിയിരിക്കുക.
ആ അതെ.
അപ്പോൾ ഈ പൈനാപ്പിളിൻ്റെ തുടക്കം മുതലുള്ള കാര്യങ്ങൾ ഒന്ന് പറയാമോ? എങ്ങനെയാണ് ഇതിൻ്റെ പാട്ടം? അതുപോലെ തന്നെ നമ്മളൊരു കർഷകന് ഇപ്പം ആഗ്രഹിക്കുകയാണ്, എനിക്ക് റബ്ബർ തോട്ടമുണ്ട്, അപ്പം റബ്ബർ വെട്ടിക്കഴിയുമ്പം പൈനാപ്പിൾ കൃഷിക്ക് കൊടുക്കണം, അതിന് എത്ര രൂപ കർഷകന് പാട്ടം കിട്ടും? അതുപോലെ തന്നെ കൃഷി ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾ ഇത് എത്ര പാട്ടം കൊടുക്കാൻ പറ്റും? അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ ഒന്ന് പറയാമോ?
അപ്പോൾ ഇതിപ്പോൾ നമ്മുടെ സ്വന്തം സ്ഥലമാണ്. അപ്പോൾ ഇതിനെക്കുറിച്ചൊരു ആമുഖം പറഞ്ഞിട്ട് ബാക്കി കാര്യങ്ങളിലേക്ക് നമുക്ക് കടക്കാം. അപ്പോൾ ഇത് അടുത്ത നോയമ്പ് ലക്ഷ്യമാക്കി നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്ന ഒരു പൈനാപ്പിൾ തോട്ടമാണ്. ഇതിപ്പോൾ അടുത്ത അടുത്ത ഈസ്റ്റർ, പെസഹ ഈസ്റ്റർ കഴിഞ്ഞ മുസ്ലിങ്ങളുടെ റംസാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
അതായത് അടുത്ത ഈസ്റ്റർ, പെസഹ ഈസ്റ്റർ.
അപ്പോൾ ഏറ്റവും കൂടുതൽ വിൽപ്പനയുള്ള സമയം റംസാൻ മാസമാണ്.
ഈ ഈ റംസാനെ പറ്റി പറയുമ്പോൾ സാറേ എൻ്റെ മനസ്സിൽ വരുന്ന ഒരു ഗാനം പാടിക്കോട്ടെ? പാടിക്കോട്ടെ സാറേ?
ആശാൻ്റെ ഗാനം കേൾക്കാൻ നമ്മളെ ഹൃദയം തുടിക്കുകയാണ്.
ആലിബാബയും നാൽപ്പത്തൊന്ന് കള്ളന്മാരും എന്ന സിനിമയ്ക്ക് വേണ്ടി പി ജയചന്ദ്രൻ സാർ പാടി അനശ്വരമാക്കിയ ആ ഗാനമാണ് എൻ്റെ മനസ്സിൽ വരുന്നത്. റംസാനിലെ ചന്ദ്രികയോ രജനീഗന്ധിയോ അറബി പെൺകൊടി അറബി പെൺകൊടി ആരു നീ ആരു നീ ആരു നീ റംസാനിലെ ചന്ദ്രികയോ.
ആശാൻ്റെ പാട്ട് കേട്ടിട്ട് ബോബിക്ക് എന്ത് തോന്നുന്നു?
ആശാൻ്റെ ഗാനം വളരെ സൂ മനോഹരമായിരുന്നു. ഹൃദയത്തിലൊരു ആനന്ദം ഇങ്ങനെ നിറഞ്ഞു കവിഞ്ഞിരിക്കുക. അപ്പോൾ അതിനോടനുബന്ധിച്ച് എനിക്ക് അന്നേരം തോന്നിയ ഒരു കാര്യമെന്ന് വെച്ചാൽ, ഈ പൈനാപ്പിൾ കൃഷിയെല്ലാം വിളഞ്ഞ് അടുത്ത മാർച്ച് ലാസ്റ്റ് റംസാനാകുമ്പോൾ ഇതെല്ലാം വെട്ടാൻ പരുവത്തിന് ആയി നിൽക്കും.
റംസാനാകുമ്പോ
ആ ചിന്ത എൻ്റെ മനസ്സിലേക്ക് കടന്നുപോയി. അപ്പോൾ ഒരു അമ്പത് അറുപത് രൂപ വില കിട്ടിയാൽ എൻ്റെ ജീ എൻ്റെ സ്വപ്നം സാക്ഷാത്കരിക്കപ്പെടുമെന്നുള്ളൊരു ചിന്തയും കൂടെ അതിൻ്റെ കൂടെ കടന്നുപോയി. അപ്പോൾ ആശാൻ പാടി റംസാനിലെ ചന്ദ്രികയോ, ആ അത് ആ ചന്ദ്രിക ആ നിലാവത്ത് എൻ്റെ സ്വപ്നം പൂവണിയും. അത് അതാണ് എൻ്റെ മനസ്സിലൂടെ കടന്നുപോയ കാര്യം.
ഉറപ്പ് സ്നേഹിത, സ്നേഹിതന്റെ സ്വപ്നം പോണി.
ആ ആശാനെ, ആശാനോട് എനിക്കൊരു ചോദ്യം ചോദിക്കാനുള്ളത്.
എന്തോ
ഇപ്പോൾ ആശാൻ മുസ്ലിങ്ങളുടെ പാട്ട് പാടി, ആശാൻ ഹിന്ദുക്കളുടെയും ക്രിസ്ത്യാനികളുടെയും പാട്ടുകൾ ഇങ്ങനെ പാടി ആസ്വദിക്കാറുണ്ടോ?
ആ പാടി. സഹോദര, എൻ്റെ ഒരു യൂട്യൂബ് ചാനലുണ്ട്, കടനാട് കാവുംകണ്ടം ജയദീപാശാൻ. അതിൽ നോക്കുക, ഹിന്ദുവിൻ്റെ പാട്ടുണ്ട്, ക്രിസ്ത്യൻ്റെ പാട്ടുണ്ട്, മുസ്ലിമിൻ്റെ പാട്ടുണ്ട്.
ആശാൻ the great.
Yes, എനിക്ക് മതവിരോധം ആരോടുമില്ല.
Oh okay.
കുറേ പേർ ഹിന്ദുവായി, കുറേ പേർ ഇസ്ലാമായി, കുറേ പേർ ക്രിസ്ത്യാനിയായി. അതേപ്പറ്റി പറയുമ്പോൾ പോസ്റ്റ്മാനെ കാണാനില്ല എന്ന സിനിമയിലെ ഗാനമാണ് എൻ്റെ മനസ്സിൽ വരുന്നത്. ഈശ്വരൻ ഹിന്ദുവല്ല, ഇസ്ലാമല്ല, ക്രിസ്ത്യാനിയല്ല, ഇന്ദ്രനും ചന്ദ്രനുമല്ല,
അപ്പോൾ ആശാൻ അതിനെക്കുറിച്ച് പാടിയപ്പോൾ എൻ്റെ മനസ്സിൽ ഓർമ്മ വരുന്ന കാര്യമുണ്ട്.
ആ
ആശാന് ഗാനങ്ങൾ പാടി ആലപിച്ച് ജനങ്ങളെ സന്തോഷിപ്പിക്കാനൊരു പ്രത്യേക കഴിവുണ്ട്.
ആ ആ യെസ്.
അപ്പം നമ്മുടെ വയലാർ സാറ് രചിച്ച് യേശുദാസ് പാടിയ മനുഷ്യൻ മതങ്ങളെ സൃഷ്ടിച്ചു, ആ പാട്ട് പാടി ജനങ്ങളെ ഒന്നിച്ചു നിർത്താൻ ആശാൻ ഒരു സാഹചര്യം സൃഷ്ടിക്കണമെന്ന് ഞാനിവിടെ ആഗ്രഹിക്കുകയാണ്.
ആ ദേവരാജൻ മാഷ് സംഗീതം പലി കറക്റ്റാണ്.
ആ പാട്ടൊന്ന് പാടാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
സഹോദര, ഞാൻ പാടാം.
ആ ആ
പാടട്ടെ സാറേ? ഇതാണ് ഈ ലോകത്തെ യഥാർത്ഥ സത്യം. നമ്മളെല്ലാവരും ഒന്നാണ്.
ഒന്നാണ് ഉം.
നമ്മളെല്ലാവരും ദൈവത്തിൻ്റെ സൃഷ്ടിയാണ്.
ഉം. അതെ.
ദൈവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രപഞ്ച സൃഷ്ടാവാണ്. പ്രപഞ്ച സൃഷ്ടാവിൻ്റെ സൃഷ്ടികളായ നമ്മൾ ഒന്നിച്ച് നിൽക്കണം. ഒന്നിച്ച് നിന്നാൽ സഹോദര, ഇപ്പം എൻ്റെ വീട്ടിലൊരു രാത്രിയിലൊരാവശ്യം വന്നു, എൻ്റെ അയലോകത്ത് മുസൽമാനായിരിക്കാം, ഹിന്ദുവായിരിക്കാം, സഹോദര ഓടിവായോ എന്ന് പറഞ്ഞ് ഓടി വരാൻ അവരെ കാണുകയുള്ളൂ. അല്ലാതെ എൻ്റെ അപ്പനും അപ്പൻ്റെ സ്വന്തക്കാരും ഒക്കെ ചിലപ്പോൾ മാറിയായിരിക്കും താമസിക്കുന്നത്. എൻ്റെ ചിറ്റപ്പൻ്റെ പിള്ളേരും ഒക്കെ ചിലപ്പോൾ ദൂരെയായിരിക്കും മാറി താമസിക്കുന്നത്. ഓടി വരാൻ അവരെ കാണുകയുള്ളൂ. അതുകൊണ്ട് ഞാൻ ആ ഗാനം ആലപിക്കാം. മനുഷ്യൻ മതങ്ങളെ സൃഷ്ടിച്ചു, മതങ്ങൾ ദൈവങ്ങളെ സൃഷ്ടിച്ചു, മനുഷ്യനും മതങ്ങളും ദൈവങ്ങളും ചേർന്ന് മണ്ണു പങ്കുവച്ചു, മനസ്സു പങ്കുവച്ചു, മനുഷ്യൻ മതങ്ങളെ സൃഷ്ടിച്ചു.
ആശാൻ മുസൽമാൻ്റെയും മതമൈത്രി വിളിച്ചോതുന്ന വിളിച്ചോതുന്ന ഗാനവും പാടി.
ഗാനങ്ങളും പാടി. ആ
അപ്പം ഹിന്ദുക്കളുടെയും മുസ്ലിം അല്ല ക്രിസ്ത്യാനികളുടെയും ഒരു പാട്ടും കൂടെ പാടി കേൾക്കാൻ ഞാൻ ആഗ്രഹിക്കുക.
സഹോദര, ഞാനൊരു തബലിസ്റ്റാണ്. ഞാൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറ് മുതൽ രണ്ടായിരം വരെ കടനാട് പള്ളിയിലെ ചർച്ച് കോയറിലെ തബലിസ്റ്റായിരുന്നു. കൂടാതെ കാവുങ്കടത്തിലൊരു ഗാനമേള ട്രൂപ്പ് തന്നെ എനിക്കുണ്ടായിരുന്നു. അവിടെ എൻ്റെ ഗാനം പാടി തുടങ്ങുന്നത് ഏത് പാട്ടിലാണെന്നറിയോ? കെ വീരമണി പാടി അനശ്വരമാക്കിയ പള്ളിക്കെട്ട് ശബരിമലയ്ക്ക് എന്ന ഗാനം പാടിയായിരുന്നു. ഞാൻ അതിൻ്റെ രണ്ട് ലൈൻ പാടട്ടെ.
ആശാൻ പാടി കേൾക്കാൻ നമ്മൾ കാതോർത്തിരിക്കുക.
പള്ളിക്കെട്ട് ശബരിമലയ്ക്ക് കല്ലും മുള്ളും കാലിക്കുമെത്ത് സ്വാമിയേ അയ്യപ്പോ അയ്യപ്പോ സ്വാമിയേ, നെയ്യഭിഷേകം സ്വാമിക്ക്, കർപ്പൂരദീപം സ്വാമിക്ക്, അയ്യപ്പന്മാർകളും കൂടിക്കൊണ്ട് അയ്യനങ്ങാടി ചെന്നിടുവാൻ, ശബരിമലയ്ക്ക് ചെന്നിടുവാൻ സ്വാമിയേ അയ്യപ്പോ അയ്യപ്പോ സ്വാമിയേ.
ഇനി ക്രിസ്ത്യൻ്റെ ഒരു പാട്ട് കൂടെ കൂടി അനശ്വരമാക്കണം.
സഹോദര, ഞാനൊരു തബലിസ്റ്റാണ്. എൻ്റെ ഗാനമേള ട്രൂപ്പിൽ ആൾക്കാർ മുസ്ലിമിൻ്റെ പാട്ട് പാടും, ഹിന്ദുവിൻ്റെ പാട്ട് പാടും, ക്രിസ്ത്യൻ്റെ പാട്ട് പാടും. ഏത് പാട്ട് പാടിയാലും എനിക്ക് തബല വായിച്ചേ പറ്റത്തുള്ളൂ. ഞാൻ എല്ലാ മതവിഭാഗങ്ങളെയും സ്നേഹിക്കുന്നു. കാരണം എല്ലാവരും മനുഷ്യരാണ്.
ഒന്നാണ്
എല്ലാവരും തമ്മിൽ സഹകരിച്ച് പോയാലേ നമ്മുടെ ഈ ജീവിതം നടക്കുകയുള്ളൂ. നമ്മുടെ അയൽപക്കത്ത് ഒരാവശ്യമുണ്ടെങ്കിൽ നമ്മളെ വിളിക്കും. നമുക്കൊരാവശ്യം വന്നാൽ നമ്മൾ രാത്രിയിൽ ഓടി വിളിക്കാൻ അവരെ കാണുകയുള്ളൂ. അപ്പോൾ ഞാൻ താങ്കൾ പറഞ്ഞതനുസരിച്ച് ഒരു യേശുവിൻ്റെ പാട്ടങ്ങ് പാടട്ടെ.
യേശുവിൻ്റെ പാട്ട് പാടണം.
ദൈവസ്നേഹം നിറഞ്ഞു നിൽക്കും ദിവ്യകാരുണ്യമേ, തളരുമൻ മനസ്സിനു പുതുജീവൻ നൽകും സ്വർഗീയ ഭോജ്യമേ, മാലാഖമാരുടെ ഭോജനമേ, സ്വർഗീയ ഭോജനമേ.
ആശാൻ ഇപ്പോൾ അവസാനം പാടിയ പാട്ട് ഞാൻ വളരെ പ്രാവശ്യം കേട്ടിട്ടുണ്ട്.
ആ ആ
ഞാൻ പത്താം ക്ലാസ് പഠിക്കുമ്പോൾ ധാരാളം കേട്ടിട്ടുണ്ട്.
കറക്റ്റ്.
അത് ഏത് ആൽബത്തിലാണെന്ന് ആശാനെന്ന് പറയാമോ?
അത് യേശുദാസ് തരംഗിണി എന്ന സ്റ്റുഡിയോയ്ക്ക് വേണ്ടി സ്നേഹ പ്രതീകം എന്ന ആൽബത്തിന് വേണ്ടി പാടിയ പാട്ടാണ്.
ആശാൻ ഇതെല്ലാം വളരെ കറക്റ്റായിട്ട് ഓർത്തിരിക്കുന്നു.
ഓക്കെ, എനിക്ക് ഞാൻ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് ഡിസംബറിൽ ജനിച്ചു. ആ ഡേറ്റ് മാത്രം പറയുന്നില്ല, കാരണം ഞാൻ അസ്ട്രോളജർ ആയതുകൊണ്ട്. പക്ഷേ സിനിമ തുടങ്ങിയ കാലം തൊട്ട് ഏത് സിനിമയിൽ ആര് പാടി, ആര് സംഗീതം, ആര് രചന, ഇതെല്ലാം തൊണ്ണൂറ് ശതമാനം പടങ്ങളുടെ കാര്യങ്ങൾ എൻ്റെ മനസ്സിൽ ബൈഹാർട്ടാണ്.
അപ്പോൾ ആശാനൊരു തികഞ്ഞ കലാകാരനാണ്.
അതെ, അതുപോലെ എൻ്റെ ഓർമ്മ വച്ച കാലം മുതൽ ഉള്ള സിനിമയുടെ പോസ്റ്ററുകളുടെ നോട്ടീസ്, പത്ര കട്ടിങ്സ്, കടനാട്ടിലെ പ്രധാന വാർത്തകളെല്ലാം ഫുൾ പത്രം സഹിതം എൻ്റെ വീട്ടിലുണ്ട്.
ഓ ആശാൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റുകളെല്ലാം ഞാൻ കാണുന്നുണ്ട്.
Okay, thank you, thank you so much.
thank.
ആ
അപ്പോൾ ഞാൻ ശ്രദ്ധിക്കുന്ന ഒരു കാര്യമുണ്ട്.
ആ എന്താണ് സാർ?
അപ്പോൾ ഇന്ന് നമ്മുടെ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്ന രാഷ്ട്രീയ സംഭവ വികാസങ്ങളെക്കുറിച്ച് ആശാൻ്റെ ഒരു പോസ്റ്റും കാണുന്നില്ല.
കാണുന്നില്ല.
അപ്പോൾ അതിനെക്കുറിച്ച് രാഷ് ഇന്നത്തെ നമ്മുടെ രാഷ്ട്രീയത്തിൻ്റെ പോക്ക് എങ്ങോട്ടാണ്? അപ്പോൾ ഇന്നത്തെ തെരഞ്ഞെടുപ്പെല്ലാം കഴിഞ്ഞിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ആശാൻ ആര് ജയിക്കണമെന്ന് ആഗ്രഹിക്കുന്നു?
ആ
ആശാൻ നമ്മുടെ ഇന്ത്യ രാജ്യം ഏത് രീതിയിൽ മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്നു? ഇതിനെക്കുറിച്ചെല്ലാം ആശാൻ്റെ ഒരു വ്യക്തിപരമായ അഭിപ്രായം അറിഞ്ഞാൽ കൊള്ളാമെന്ന് വളരെ ആഗ്രഹമുണ്ട്.
ആഗ്രഹമുണ്ടോ?
ഉണ്ട്.
ഞാനും താങ്കളെ പോലെ ഒരു കർഷകനാണ്. അപ്പോൾ എൻ്റെ പ്രധാന കാര്യങ്ങളെന്ന് പറഞ്ഞാൽ കലാ സാംസ്കാരിക കേസാണ്. രാഷ്ട്രീയത്തെപ്പറ്റി എനിക്ക് എ ബി സി ഡി അറിയത്തില്ല. ഞാൻ രാഷ്ട്രീയത്തെപ്പറ്റി ശ്രദ്ധിക്കാറില്ല. ആര് ജയിച്ചാലും എനിക്ക് പ്രശ്നമില്ല, ആര് തോറ്റാലും എനിക്ക് പ്രശ്നമില്ല. കേക്ക്, ഞാൻ നമ്മുടെ കയ്യിൽ പണമുണ്ടോ, നമ്മൾ ഹൈക്കോടതി പോയ ജാമ്യം കിട്ടും, സുപ്രീം കോടതി പോയ ജാമ്യം കിട്ടും. എന്നെ ഈ ഇപ്പോഴത്തെ എതു കേസ് പോലെ വല്ലതുമാണോ എൻ്റെ കേസ്? അമ്പത്തിമൂന്ന് ദിവസം ഒളിവിൽ പോയി. ആ എൻ്റെ കൈ പൈസയും എൻ്റെ സുഹൃത്തുക്കളും പൈസ തന്നതുകൊണ്ട് ഞാൻ അമ്പത്തിമൂന്ന് ദിവസം കുടകിൽ വനത്തിൽ ഒളിവിൽ പോയിട്ട് ഞാൻ കേസ് തരണം ചെയ്തു. എൻ്റെ അപ്പൻ അടിയന്തരാവസ്ഥ കാലത്ത് കടനാട് മണ്ഡലം പ്രസിഡന്റായിരുന്നു. അദ്ദേഹത്തിൻ്റെ പാത പിന്തുടർന്നാണ് ഞാൻ കോൺഗ്രസ്സുകാരനായതും I N D U സിക്കാരനായി I N D U C പ്രസിഡന്റായത്. എന്നിട്ട് എനിക്കൊരു വിഷയം വന്നപ്പോൾ ഉരുളുപൊട്ടി പ്രകൃതിക്ഷോഭം മൂലം വെള്ളം വന്നപ്പോൾ എൻ്റെ പത്ത് പതിനൊന്നര ലക്ഷം രൂപ പോയി. ഞാൻ ആ പ്രസ്ഥാനവും നിർത്തി, എല്ലാ ഇടപാടും നിർത്തി, കോൺഗ്രസും വിട്ടു. ഞാൻ സി പി എം അനുഭാവിയായിട്ടിപ്പോൾ ജീവിക്കുന്നു. പക്ഷേ വേറൊരു കേസ് പറയട്ടെ താങ്കളോട്. എൻ്റെ പിതാവ് എന്നെ പഠിപ്പിച്ചേക്കുന്നത് എന്നാണെന്നറിയോ? പഞ്ചായത്ത് മെമ്പർ, പഞ്ചായത്ത് പ്രസിഡന്റ്, സ്ഥലത്തെ സ്റ്റേഷൻ എസ് ഐ, ഇന്ന് എസ് എച്ച് ഒയാണ്. പണ്ട് സ്റ്റേഷൻ എസ് ഐ, പണ്ട് മേലുകാവിലൊക്കെ ഇരിക്കുന്ന ഏഴുമൂത്ത് എസ് ഐ ആയവരാണ്. പിന്നെ ഏറ്റവും പ്രധാനി എൻ്റെ അപ്പം പഠിപ്പിച്ചേക്കുന്നതാണ് സ്റ്റേഷനിലെ റൈറ്റർ. റൈറ്ററാണ് ഒരു കേസ് ഫ്രെയിം ചെയ്യുന്നത്. റൈറ്റർ. ഇത്രയും പേര് നമ്മുടെ കയ്യിൽ എപ്പോഴും വേണം മോനെ എന്നാണ് ജോയ് സാർ എന്നെ പഠിപ്പിച്ചത്. ജോയ് സാർ താങ്കളുടെ സുഹൃത്തല്ലേ?
എൻ്റെ സുഹൃത്തായ നിങ്ങളുടെ പിതാവ് ജോയ് സാറിനെ കുറിച്ച് അങ്ങ് പറഞ്ഞല്ലോ.
ആ,
താങ്കളെ അറിയുന്നതിന് മുമ്പ് ജോയ് സാറിനെ എനിക്കറിയാം. കാരണം ആ അപ്പം ജോയ് സാറിൻ്റെ വീടിൻ്റെ ഫ്രണ്ടിൽ ഒരു പന്ത്രണ്ട് ഏക്കർ സ്ഥലം പൈനാപ്പിൾ കൃഷി ചെയ്തത് ഞാൻ.
യെസ്, thank you. ആ ആ അതാര് തച്ചാമർത്ത് മത്തച്ചേട്ടൻ്റെ ആണോ?
തച്ചാമ്പുറത്ത് മത്തൻചേട്ടൻ്റെയും കണ്ണ കണ്ണഞ്ചിറ സിബിയുടെയും കണ്ണ കണ്ണഞ്ചിറ മാത്തുവിൻ്റെയും ഇവിടെ തച്ചാമ്പുറത്ത് ജോസിയേട്ടൻ്റെയും.
ജയ്സ് കുട്ടിച്ചേട്ടൻ്റെ ഒക്കെ? ഓ ഓക്കെ, എനിക്കറിയാം. യെസ്, ഓക്കെ ഓക്കെ, ആ മനസ്സിലായി.
അപ്പം ഈ പന്ത്രണ്ട് ഏക്കർ കൃഷി എനിക്കുണ്ടായിരുന്നു.
ആ
അപ്പം ജോയ് സാറിനെ എല്ലാ ദിവസവും ഞാൻ കാണുമായിരുന്നു.
ആ
അപ്പോൾ താങ്കളെ വണ്ടി ഡ്രൈവ് ചെയ്യാൻ പോവില്ലേ, അപ്പോൾ താങ്കളെ ഞാൻ കാണാറില്ലായിരുന്നു അന്ന്.
ആ അപ്പൊ സഹോദരൻ കൊടുത്തു വിട്ട പൈനാപ്പിളാണോ എൻ്റെ ഒരു സുഹൃത്ത് തന്നു വിട്ട പൈനാപ്പിളാണെന്നും പറഞ്ഞ് വീട്ടിൽ കൊണ്ടുവരികയും ഞാൻ ജോലി കഴിഞ്ഞ് വരുമ്പോൾ അത് പീസ് പീസാക്കി എൻ്റെ ഭാര്യ അത് മേശ വെച്ചിരിക്കും.
ആ
ഞാൻ അത് കൂട്ട് ധാരാളം കഴിച്ചിട്ടുണ്ട്.
കഴിച്ചിട്ടുള്ള. അപ്പം താ താങ്കൾക്ക് ഇപ്പൊ പത്ത് പതിന ആ
ആ, അത് താങ്കൾ കൊടുത്തതാ അല്ലേ? അപ്പൊ എന്നോട് ഫാദർ പറഞ്ഞു, ഈ തച്ചാമ്പുറത്ത് മത്തച്ചേട്ടൻ്റെ തോട്ടത്തിൽ കൃഷി ചെയ്ത പുള്ളി തന്നതാണ്, അദ്ദേഹം എൻ്റെ സുഹൃത്താന്ന് പറഞ്ഞു.
ആ ആ പിടി കിട്ടിയില്ല.
പക്ഷേ അന്ന് എനിക്ക് പിടികിട്ടിയില്ല.
അപ്പൊ താങ്കൾ ജോലിക്ക് പോവില്ലേ, അപ്പം വർഷങ്ങൾ <laughs> ഡ്രൈവിങ് ആ വർഷങ്ങൾ കഴിഞ്ഞാണ് ഒരു ദൈവ നിയോഗം നമ്മൾ കണ്ടുമുട്ടിയത്.
അതെ, ഞാൻ ഈ വളയം പിടിക്കാൻ പോവല്ലേ. ആ, എൻ്റെ പൊന്ന പാർട്ടി, ഈ ഇടപാട്
പത്ത് വർഷം കഴിഞ്ഞു. ആ ഇടപാട്
ഈ ഇടപാട് നിർത്തിയിട്ട് ഇപ്പൊ രണ്ടര വർഷമായി.
രണ്ടര വർഷമായി.
ഇത് നിർത്തിയതോടെ ഇതെന്റെ പൊന്നെ സമാധാനം സ്വസ്ഥമായി ജീവിക്കുന്നു.
ആ സ്വസ്ഥമായി. ആ അപ്പൊ ജോയ് സാർ എൻ്റെ ആത്മ സുഹൃത്താണ്. അപ്പൊ ഞാനൊരു കൃഷി
കാര്യം എനിക്ക് നിലവിൽ കാര്യം എനിക്ക് നിലവിൽ പതിനൊന്നര ലക്ഷം രൂപ പോയി. എന്നാലും സാരമില്ല.
സാരമില്ല. അപ്പൊ ഞാനൊരു
ജോയ് സാർ പറഞ്ഞു, നീ പതിനഞ്ച് പതിനഞ്ച് സെന്റ് സ്ഥലം വിറ്റ് ഇടപാട് തീർക്കടാ, ആ ഈ മേലേലെ മര്യാദക്ക് ഇരുന്നോണം.
ഇടപാട് തീർക്കണം. അപ്പൊ
ബോബി ഒരു നല്ല കർഷകനാണല്ലോ. ഇതെല്ലാം ബോബിയുടെ സാമ്രാജ്യമല്ലേ?
ഇതെല്ലാം നമ്മുടെ സ്ഥലങ്ങളാണ്.
രാഷ്ട്രീയത്തെ പറ്റി ബോബിക്ക് എന്നാ പറയാനുള്ളത്?
രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ അതിനൊരു മീനിങ് ഉണ്ട്.
ആ, എന്താണ്?
രാഷ്ട്രത്തെ സംബന്ധിച്ച
You may proceed.
രാഷ്ട്രത്തെ സംബന്ധിച്ചാന്ന് പറയുമ്പോൾ രാഷ്ട്രത്ത് ജനങ്ങൾക്കെല്ലാം ഗുണം കിട്ടുന്ന, അതാണ് രാഷ്ട്രീയം, ഗുണം കിട്ടുന്ന ഒരു പ്രവൃത്തി.
ഉം. ഉം.
അപ്പോൾ ഇന്ന് നിലവിൽ നമ്മൾ ജനാധിപത്യ രാജ്യമാണെന്ന് അവകാശപ്പെടുന്നുണ്ടെങ്കിലും നമുക്ക് രാഷ്ട്രീയപരമായിട്ട് കർഷകനെ സംബന്ധിച്ച് അവന് പ്രത്യേകിച്ച് ഗുണമൊന്നും കിട്ടുന്നില്ല.
ഉം. ഞാൻ രാഷ്ട്രീയത്തിൽ നിന്ന് മനസ്സിലാക്കിയത് എന്നാന്നറിയോ?
പറഞ്ഞോളൂ.
പൊങ്ങിയ വെള്ളത്തിന് മീതെ നിൽക്കേണ്ടതാണ് രാഷ്ട്രീയം എന്നാണ് ഞാൻ പഠിച്ചത്.
അല്ല, അത് ഒരു സ്വന്തം നിലനിൽപ്പിൻ്റെ ഒരു
അത്രേ ഉള്ളൂ രാഷ്ട്രീയം.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുകയും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും ചെയ്യുമല്ലോ.